വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി തളിപ്പറമ്പ് കൂനം എൽപി സ്കൂളിലെ പ്രദർശനമേള. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന എക്സ്പോ 2025 പ്രദർശനമേളയും ബോധവൽക്കരണ ക്ലാസും ശ്രദ്ധേയമായി. എക്സ്പോ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാച്ചേരി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഗണിതമേള, സാമൂഹ്യശാസ്ത്ര പ്രദർശനം, ഭാഷാവിസ്മയം, പ്രവൃത്തി പരിചയ കരകൗശല വസ്തുക്കളുടെ പ്രദർശനം, പലഹാരമേള, ചിത്രപ്രദർശനം, ഒറിഗാമി വിസ്മയം തുടങ്ങിയവ മേളയിലൊരുക്കിയിരുന്നു. കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും ഒരുക്കിക്കൊണ്ടുവന്ന 2000-ത്തോളം ഉൽപ്പന്നങ്ങളാണ് പ്രദർശനത്തിലൊരുക്കിയത്. അഞ്ചാം തരത്തിലെ വിദ്യാർത്ഥികൾ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലെ വേഷവിധാനങ്ങൾ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. പാഠഭാഗങ്ങൾ ഹൃദിസ്ഥമാക്കുക എന്നതിനപ്പുറം പാഠ്യപദ്ധതിയിൽ കുട്ടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പ്രദർശനമേളകൾ സംഘടിപ്പിക്കുന്നതെന്നും അധ്യാപകരുടെയും പിടിഎയുടെയും പൂർണ്ണ സഹകരണത്തോടെയാണ് മേള ഒരുക്കിയതെന്നും ആഘോഷ കമ്മിറ്റി കൺവീനർ പി.വി. ജയന്തി പറഞ്ഞു.
പാഠഭാഗം ഹൃദിസ്ഥമാക്കുക എന്നതിനപ്പുറത്തേക്ക് ഇന്നത്തെ പുതിയ പാഠ്യപദ്ധതിയിൽ കുട്ടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും ഒക്കെ തന്നെ വലിയ പ്രാധാന്യം നോക്കിക്കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ളതാണ് ഈ ഉൽപ്പന്ന പ്രദർശനം. ഇതിൻ്റെ പിന്നിൽ പരിശ്രമിച്ചത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇവിടുത്തെ അധ്യാപകരും എല്ലാവരുടെയും ചേർന്നുള്ള ഒരു കൂട്ടായ പരിശ്രമ ഫലമായാണ് ഇത്രയും വിജയപ്രദമായ രീതിയിൽ നമുക്ക് ഈ പ്രദർശനമേള ഭംഗിയാക്കാൻ സാധിച്ചിട്ടുള്ളത്.
കെ.പി. ധനേഷ് അധ്യക്ഷത വഹിച്ചു. പറശ്ശിനിക്കടവ് MVR Ayurveda medical college director professor E Kunhiraman മുഖ്യാതിഥിയായി. Doctor K Anupriya, K Bijesh, P K Premalatha, T V Greeshma തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.